അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും Ishal tasty vlogs-ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നുണ്ടാക്കാൻ പോണത് ചിക്കൻ പാസ്തയാണ്. മക്രോണിന്നും ഇതിന് പേര് പറയും തോന്നുന്നുണ്ട്. ആദ്യകാലങ്ങളൊക്കെ പറയുന്നത്, ഇപ്പം അങ്ങനെ പറയുന്നത് എനിക്കറിയില്ല. അപ്പോൾ ഏതായാലും നമ്മുടെ പാസ്ത എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. കഴുകിയിട്ട് ഒരു 2 ഗ്ലാസ് വെള്ളവും ആവശ്യത്തിൽ ഉപ്പും ചേർത്തിട്ട് കുക്കറിലാണ് കേട്ടോ ഞാൻ വേവിച്ചെടുക്കുന്നത്. ഇപ്പോൾ ഒരു 1/4 കിലോയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് വെന്ത് വരുമ്പോൾ അത്യാവശ്യം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് ഇത്ര എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളത് നമ്മൾ എടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് തന്നെ ചിക്കൻ മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ചട്ടി വെച്ച് ഓയിലൊക്കെ ഒഴിച്ചിട്ട് നമ്മുടെ ചിക്കൻ ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് മാത്രമാണ് ചിക്കൻ പൊരിച്ചെടുക്കുന്നത്. അപ്പോൾ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഇനി പുഴുങ്ങിയെടുക്കണമെങ്കിൽ അങ്ങനെയാവാം കേട്ടോ. ഇതേ എണ്ണയിൽ തന്നെയാണ്, വെളിച്ചെണ്ണയിലാണ് ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇതേ എണ്ണയിൽ തന്നെയാണ് ഞാൻ മസാല ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. ചിലർ ചിക്കൻ പാസ്ത നമ്മൾ തിളച്ച വെള്ളത്തിലിട്ടിട്ട് ഒന്ന് ഊറ്റിയെടുക്കും, അങ്ങനെ ചെയ്യുന്നതിനുണ്ട്. അപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് പാസ്ത നന്നായിട്ട് വെന്തോട്ടെ, കുട്ടികൾക്ക് കൊടുക്കണതല്ലേ എന്ന് കരുതിയിട്ടാണ് ഞാൻ കുക്കറിലൊന്ന് വേവിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ചിക്കനൊക്കെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതിലേക്കൊരു സവാള കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഒരു മീഡിയം സൈസുള്ള സവാള നന്നായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം ചിക്കനൊക്കെ ഒന്ന് മാറ്റിയെടുക്കട്ടെ. ചിക്കൻ മാറ്റി വെച്ചു. ഇനി അതേ ഓയിലേക്ക് സവാള ഇട്ട് കൊടുത്തു. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ മക്രോണിയിൽ ഉപ്പ് ചേർത്തത് കൊണ്ട് തന്നെ ഇതിലേക്ക് മസാലയിൽ കുറച്ച് ചേർത്താൽ മതി. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി നമ്മൾ എടുക്കുന്ന സാധനത്തിനനുസരിച്ചിട്ട് ഇഞ്ചി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ഒരു 4 അല്ലി വെളുത്തുള്ളി കൂടി ചതച്ച് ചേർത്ത് കൊടുത്തു. അതേപോലെ ഒരു ചെറിയ തണ്ട് കറിവേപ്പിൻ്റെ ഇലയും ചേർത്ത് കൊടുത്തു. ഇനി മല്ലിയിലയും പുതിനയിലും ഒന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ട് അത് ഇട്ട് കൊടുക്കുക. അപ്പോൾ അതൊന്ന് വഴന്ന് വരുന്ന സമയത്ത് നമുക്കൊരു പഴുത്ത തക്കാളിയും ഒരു ടീസ്പൂണോളം ചതച്ച കുരുമുളക് കൂടി മിക്സിയിൽ ജാറിലിട്ടിട്ട് നന്നായിട്ട് തന്നെ പേസ്റ്റാക്കി എടുക്കണം. ഇനി ആ പേസ്റ്റും കൂടെ നമ്മുടെ മസാലയിലേക്ക് ചേർത്ത് കൊടുക്കുക. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടിയും 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും, ഇത്രയും പൊടികളെ ചേർക്കണുള്ളൂ. ഒരുപാട് എരിവ് കുട്ടികൾക്ക് കൊടുക്കുന്നതാവുകൊണ്ട് ഞാൻ ചേർക്കണില്ല. നമ്മുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് എരിവ് ചേർക്കാവുന്നതാണ്. അപ്പോൾ അതും കൂടെ ചേർത്ത് നമ്മുടെ തക്കാളി പേസ്റ്റും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വറ്റാ. തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ ചിക്കനൊക്കെ ഒന്ന് പിച്ചിയെടുക്കുക. ചെറിയ ചെറിയ പീസാക്കിയും പിച്ചി തന്നെ. അപ്പോൾ അതും ചേർത്ത് കൊടുത്തു. അപ്പോൾ നമ്മുടെ പാസ്ത നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. ഈ വെള്ളം ഒഴിവാക്കണം കേട്ടോ. വെള്ളം ഒഴിവാക്കിയിട്ട് ഞാനതൊന്ന് ഊറ്റിയിട്ട് നമ്മുടെ മസാലയിലേക്ക് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി അതൊന്ന് നമ്മുടെ പാസ്തയിലേക്ക് മസാലയൊക്കെ ഒന്ന് പിടിക്കണ വരെ ചെറിയ തീയിലിട്ടിട്ട് ഒന്ന് ഒരു 3-4 മിനിറ്റ് നന്നായിട്ട് ഒന്ന് വലിച്ചെടുക്കുക. അപ്പോൾ ഒരുപാട് വലിഞ്ഞ് ഡ്രൈ ആവണ്ട, ഒരു ജ്യൂസി രീതിയിലാണ് നമ്മുടെ പാസ്ത വേണ്ടത്. അങ്ങനെയായിരിക്കും നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. കാണുന്ന കൂട്ടുകാർ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കുക. ഇതുപോലത്തെ റെസിപ്പികളായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബായ്.